Chittariparamba circle Kerala Muslim Jamaat committee SYS SSF സംയുക്തമായി സംഘടിപ്പിക്കുന്ന റമദാൻ പ്രഭാഷണത്തിന് തുടക്കമായി. കണ്ണവം ഹിദായ മാസാന്ത ബദർ മൗലിദും ഇന്ന് നടക്കും. ഹിദായ സ്ക്വയറിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ചരിത്രപ്രസിദ്ധമായ കണ്ണവം വെളമ്പത്ത് മഖാം സിയാറത്തിന് ഷൗക്കത്ത് ബാഖവി നേതൃത്വം നൽകും. രാവിലെ നടന്ന ഉദ്ഘാടന സംഗമം സോൺ പ്രസിഡന്റ് നാസർ സഖാഫി കാടാച്ചിറയുടെ അധ്യക്ഷതയിൽ SJM ജില്ലാ സെക്രട്ടറി ഷാഫി ലത്തീഫി ഉദ്ഘാടനം ചെയ്തു. വിശുദ്ധ റമദാൻ ആത്മവിശുദ്ധി എന്ന വിഷയത്തിലാണ് പ്രഭാഷണം നടത്തിയത്. Zone secretary Abdul Khader Chalakkara, SYS zone secretary Kabeer Idumba, circle secretary Noufal AP, Rafeeq BK, MP Abubakar Haji തുടങ്ങിയവർ സംസാരിച്ചു. രാവിലെ നടന്ന ബദർ മൗലിദ് ആത്മീയ സദസ്സ് ഇബ്രാഹിം ഹാജി കോളയാടിന്റെ അധ്യക്ഷതയിൽ ഷൗക്കത്ത് ബാഖവി നീലഗിരി ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് സാദിഖ് അദനി കാമിൽ സഖാഫി മുഖ്യപ്രഭാഷണം നടത്തി. സിറാജ് ഫാളിലി, N Muhammad, SMK Ashraf, Shakeer V Kolayad, Haris PC, Ibrahim K, Naseer PC, Abbas Haji TS, Ibrahim Haji Kannavam, Salam TK, Muhsin TK, Junaid VK തുടങ്ങിയവർ പങ്കെടുത്തു. മാർച്ച് 23-ന് പ്രാർത്ഥനാ സമ്മേളനവും ഇഫ്താർ മീറ്റും നടക്കും. വൈകിട്ട് 4-ന് നടക്കുന്ന ഇഫ്താർ meet SMA zone president VK Ibrahim master കണ്ണവത്തിന്റെ അധ്യക്ഷതയിൽ ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ ഉദ്ഘാടനം ചെയ്യും. SYS സംസ്ഥാന കമ്മിറ്റി അംഗം അബ്ദുൾ റഷീദ് സഖാഫി മെരുവമ്പായി മുഖ്യപ്രഭാഷണം നടത്തും. കോളയാട് ഗ്രാമപഞ്ചായത്ത് member KV Joseph, Chittariparamba panchayat ward member MV Shibu തുടങ്ങി മത, സാമൂഹിക, സാംസ്കാരിക നേതാക്കൾ പങ്കെടുക്കും. ലഹരിമുക്ത കേരളം എന്ന പ്രമേയത്തിൽ 3 മാസം നീണ്ടു നിൽക്കുന്ന ഹിദായ ഡെസനിയം ക്യാമ്പയിൻ പ്രഖ്യാപനവും നടക്കും. രാത്രി സയ്യിദ് ഫസൽ ജിഫ്രി മലപ്പുറത്തിന്റെ നേതൃത്വത്തിൽ പ്രാർത്ഥനാ സമ്മേളനത്തോടെ പരിപാടികൾക്ക് സമാപനമാകും.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.